വളരെ മോശം രൂപത്തിലിരിക്കുന്ന ആ ദുന്തുകാരിക്ക് സഹോദരനായിട്ടുള്ള ഗോകർണത്തിലൂടെ മോക്ഷം കിട്ടിയിട്ട് ആ മോക്ഷം കിട്ടിയിട്ട് ഇരിക്കുമ്പോ ആരാണ് വിളിക്കാൻ വരുന്നത് നോക്കൂ. ആ എന്താ പറയാ, ഇറങ്ങി വന്നത് ആരാണ്? ആ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വന്നത് ഭഗവാന്റെ വിഷ്ണു പാർഷദന്മാരാണ്, വിഷ്ണു ഭക്തന്മാരാണ് വന്നത്. അപ്പൊ ദുന്ദുലി പുത്രനെ അതിൽ കയറ്റി, എന്നിട്ട് ദുന്ദുകാരി ദുന്ദുലിയുടെ പുത്രനായിട്ടുള്ള ദുന്ദുകാരിയെ അതിൽ കയറ്റുകയാണ്. അത് ഗോകർണന് ഇഷ്ടപ്പെട്ടില്ല. ഉം അത് ഗോകർണന് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്? തന്റെ ഭാഗവത പാരായണം കേട്ട ശ്രോതാക്കൾ ധാരാളം ഉള്ളപ്പോൾ എന്തുകൊണ്ട് അവർക്കാർക്കും വേണ്ടി വിമാനം കൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു വിഷ്ണു ഭക്തന്മാരെ തന്നെ. ആ നിക്ക് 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 കൊണ്ടുപോകാൻ വരട്ടെ, അതൊക്കെ കൊണ്ടുപോകാൻ വരട്ടെ, എന്തായാലും എന്റെ അനിയനൊക്കെ എന്റെ ചേട്ടനൊക്കെ തന്നെയാണ്, അത് ഞാൻ എന്റെ ചേട്ടന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്തത്. എന്നാലും എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. കാരണം ഇവനെ മാത്രമല്ലേ കൊണ്ടുപോകുന്നുള്ളൂ, ഇവിടെ കൂടിയിരിക്കുന്ന ഇത്രയും ആൾക്കാർ ഭാഗവതം കേൾക്കാൻ വേണ്ടി വന്നാൽ എന്റെ ഞാൻ പറഞ്ഞ ഭാഗവതം കേട്ടതാണ്. എന്തുകൊണ്ട് അവരെ കൊണ്ടുപോകുന്നില്ല, ഇവനെ മാത്രം എന്തുകൊണ്ട്? ഇവൻ ഇത്രയും ക്രൂരനായിരുന്നു, എന്നിട്ട് എന്തിനാ ഇവനെ കൊണ്ടുപോകണേ എന്ന് ചോദിക്കും. എന്നിട്ട് അതും പറഞ്ഞിട്ട് വിഷ്ണു ഭക്തന്മാരെ തടയും. അപ്പൊ എല്ലാ